അപ്പൊ വാ വാ വാ, ഒരു മീൻ, അടിപൊളിയായിട്ടൊരു മീനെ കാണിച്ച കാര്യം കാണിച്ചാ വാ. ഇത് വാ.
ഓക്കെ, ഇവിടെ മീനുണ്ട് പറഞ്ഞിട്ട് പോവാണ്. എന്താ ഒരു കുളത്തിൽ കുറേ മീനുണ്ട് ഇത്രേ. ചില ചെറിയ ചെറിയ മീനുകളൊക്കെ ചെന്നോക്കട്ടെ.
അതാ
എൻ്റെ കോലം കാണിച്ചിട്ടോ കണ്ടോ, ഈ അജാതി റോഡ് ഓഫ് റോഡൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ നന്നായി.
മീനെ കാണാണ്. നടക്കേ.
മീനുണ്ടോ?
വലിയ മീനാണ്.
വലുതോ? എന്താ ചെന്ന് നോക്കുക. റിച്ചു ഏതാണ്, ഏതാ മീന്?
കോഴിക്കാർപ്പ്.
കോഴിക്കാർപ്പോ? കോഴിക്കാർപ്പിനെ വലിയ മീനെ അറിയാം, അതിന് മാത്രം വലിപ്പമൊക്കെ ഉണ്ടോ?
ഞങ്ങള് ആടുകുട്ടികളൊക്കെ എടുത്തു. കൊറേ
എന്നാ ചെന്നോക്കട്ടെ.
നിറച്ചുണ്ട്.
കയറ്റം കയറ് കയറേ.
അപ്പൊ ഞങ്ങൾ മരമൊക്കെ കയറാൻ പോകുക.
ആ
സ്വിമ്മിംഗ് പൂള്,
ഏത് ആ സാധനം സ്വിമ്മിംഗ് പൂളോ? നമ്മളെ പഴയ സ്വിമ്മിംഗ് പൂള്.
പഴയ സ്വിമ്മിംഗ് പൂളാണ് മീനുള്ളത്. പഴയ സ്വിമ്മിംഗ് പൂളാണ് മീൻ.
തന്നെ അത്ര ഉണ്ടോ?
ഒരു വലിയ ഇത്ര പോണേ കുഞ്ഞതും ഉണ്ട്. ഇത്ര പോലെ
ഇതൊരു കാട്ടുമുക്കൂടിയൊക്കെ പോണോ?
കാറ്റുമൊക്കല്ല, അവിടെ വഴുക്കുണ്ട്. അങ്ങോട്ട് അതാണ് സ്ഥലം.
പ്ലീസ്, ഞങ്ങളെ പഴയ സ്വിമ്മിംഗ് പൂള്. പണ്ട് ഇതിൽ ഫുള്ള് കുളിക്കാൻ വന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ മീൻ വളർത്തുന്നൊരു ഇതായി മാറി. നോക്കിയോക്കട്ടെ എവിടെ
ഇതിനുള്ളിൽ കൊറേ മീനുണ്ടായിരുന്നു. അതാ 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 അവിടെയൊക്കെ ഉണ്ട്, കണ്ടില്ലേ?
ഇതാണ് കുറേ മീനുണ്ട്. എവിടെ മീനിനെ കാണാനല്ലോ.
മീനാണ്.
എവിടെ? ആ അവിടെ അതാ വന്ന്
കൊറേ ഉണ്ട്. ഒരു കല്ലിട്ടാ അവിടെ
ഉണ്ടല്ലേ.
അവിടെ ഓസ്കാർ
ഓസ്കാർ ഉണ്ടോ?
ഇതാക്കണു, വെല്ല പോയി അവിടെ
കോഴിക്കാർപ്പ്
പപ്പാ അതിനെ പോയിച്ചോ പപ്പ.
അതിനെ പിടിച്ചാറ്റില്ല, അത് വളർത്തണ മീനാണ്. കണ്ടോ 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 പോയോ? ഉണ്ട് സാരുണ്ട്. അതാ കൂടെ അതാ കൂടെ കണ്ടന്മാര്. ആ കണ്ടാലേ
അണ്ണന്മാരുണ്ട് കുറച്ച്.
അവിടെ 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 ഒന്നുമില്ല. ഈ ഒരു ഭാഗത്ത്
മിക്സിങ് ആണല്ലേ.
അതാ അത് കണ്ടോ? അടിപൊളി മക്കളെ.
ഓ വലിയ അടിപൊളിയൊന്നുമില്ല. എന്തിനാണ് യൂട്യൂബില് വീഡിയോ ഇടാൻ പറയണേ?
നേരത്തെ പറഞ്ഞേ അത് കുറച്ച് ഫ്രണ്ട്സാരെ
പറ പറ
നിക്കേ,
ഷോ അടിക്കാനാ.
ഇത് പറ.
ഇജ്ജ് പറ, നേരത്തെ പറഞ്ഞ പറ.
സിച്ചുവിന് ഫ്രണ്ട്സുകളൊപ്പം ഷോ അടിക്കാനാ, വെറുതെ മെയിനാവാന്.
എന്തിന് എന്തിന് യൂട്യൂബില് വീഡിയോ ഇട്ടിട്ടോ?
ആ ആ
ഇങ്ങോട്ടോക്ക് ഇതിലുകള് മീൻ പിടിച്ചാ പോയിട്ട് ആടിനോട്ട് ഇട്ടിട്ട് ഏതോ ഒരു ആടുകുട്ടിനെ ഒന്നക്കാട്ടത്ത് പൊക്കിക്കൊണ്ടിരുന്നുണ്ട്.
പറഞ്ഞിട്ട്
അപ്പൊ ചുഞ്ഞു സിച്ചു.
സിച്ചു. കുറച്ച് പുല്ല്.